Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ today offer വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൗസൻഡ് എബോ വരുന്ന കുർത്തീസ് ഫൈവ് ഡബിൾ നയൻ എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ ഫോർ അവേഴ്സിലേക്ക് മാത്രമായിട്ട് നമ്മൾ ഓഫർ ഇടുവാണ്. ട്വൽവ് ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്കിന് ഈ ഓഫർ കംപ്ലീറ്റ് ആകും. അതുവരെ മാത്രമേ ഓഫറുള്ളൂ. അപ്പം സൈസസ് വരുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് സൈസസ് വരുന്നത്. ജോർജറ്റും റയോണും വിചിത്ര സിൽക്ക് മെറ്റീരിയൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് കുർത്തീസും കുർത്തി പ്ലസ് ദുപ്പട്ട, അതുപോലെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തി, കോട്ട് സെറ്റ്, ഇതെല്ലാം നമ്മൾ ഓഫർ പ്രൈസിൽ ഫൈവ് ഡബിൾ നയൻ എന്ന് പറയുന്ന വമ്പൻ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുവാണ്. ഹെവി ഹാൻഡ് വർക്ക് വരുന്ന ജാക്കറ്റ് കുർത്തി സഹിതമാണ് നമ്മൾ ഈ ഫൈവ് ഡബിൾ, അതായത് തൗസൻഡ് തൗസൻഡ് എബോ അല്ല, തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു എമൗണ്ടിൽ വരുന്ന ആ ഒരു പ്രൈസിൽ വരുന്ന കുർത്തി വരെ നമ്മൾ ഫൈവ് ഡബിൾ നയൻ എന്ന് പറയുന്ന ഈ four hours, only four hours മാത്രമേ ഈ ഒരു ഓഫർ ഉണ്ടാവുകയുള്ളൂ. അപ്പം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് അയയ്ക്കുക, നിങ്ങളുടെ സൈസ് പറയുക. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ നാളത്തേക്കൊന്നും ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കാണാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന് എല്ലാം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ഡെസ്പാച്ചിങ് ടൈം എന്ന് പറയുന്നത് ടെൻ വർക്കിംഗ് ഡേയ്സ് ആണ് ഈ ഓഫർ കുർത്തീസിൻ്റെ ഡെസ്പാച്ചിങ് ടൈം വരുന്നത്. അപ്പോൾ ഓക്കെ, thank.